പടച്ചവരെ, രോഗം തരുന്നവൻ നീയാണ് റബ്ബേ. അല്ലാഹുവേ പടച്ചവരെ, നിനക്ക് മാറ്റാനൊരു മരുന്നും വേണ്ടല്ലോ അല്ലാ. നിന്റെ ഖുർആനിനെക്കാളും വലിയ മരുന്നില്ലല്ലോ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്ക് റബ്ബേ. അല്ലാ, നിന്റെ ഖുർആൻ ഓതിയിട്ട് നിന്റെ മുന്നിലേക്ക് ചോദിക്കുകയാ, ഞങ്ങളുടെ രോഗം മാറ്റിത്താ അല്ലാ. നിനക്ക് കഴിയും പടച്ചവരെ. ഞങ്ങൾ അറുത്തു മുറിക്കല്ലേ പടച്ചവരെ, ഞങ്ങൾക്ക് ക്യാൻസർ തരല്ലേ പടച്ചവരെ, ഞങ്ങൾക്ക് ട്യൂമർ നൽകല്ലേ പടച്ചവരെ, ഞങ്ങളുടെ കിഡ്നി തകർക്കല്ലേ പടച്ചവരെ, ഞങ്ങൾക്ക് സ്ട്രോക്ക് തരല്ലേ പടച്ചവരെ, ഞങ്ങളുടെ ശരീരം തളർത്തല്ലേ തമ്പുരാന്. അല്ലാഹുവേ പടച്ചവരെ, കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗം തരല്ലേ അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാ, ബാധ്യതയാക്കല്ലേ അല്ലാ. പടച്ചവരെ, നോക്കി നോക്കി മടുത്തു മരിച്ചാ മതി എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന അവസ്ഥ വരെ ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ലേ അല്ലാ, ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ലേ അല്ലാ.